നന്ദകുമാറിന് മികച്ച നടനാവാനുള്ള അരങ്ങില് സപ്പോർട്ട് കൊടുത്ത നാടകത്തിലെ നടീ നടന്മാരും അധ്യാപകരുമാണ് നമുക്കൊപ്പം ഉള്ളത്. അപ്പൊ അവരെല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. പേര്?
എൻ്റെ പേര് ബിനു പോൾ, സേനാപതി മാർബേസിൽ സ്കൂളിലെ പ്രിൻസിപ്പാളാണ്.
എൻ്റെ പേര് മനോജ്. ഞാൻ അവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു, ഇവരെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ടീച്ചറാണ്.
അപ്പൊ ഇനി ഒരു ഇംഗ്ലീഷ് നാടകം കൂടെ പുറകെ വരുന്നുണ്ടോ?
ആ, ഉടൻ തന്നെ. സ്കിറ്റൊക്കെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഈ വർഷം സ്കിറ്റിന് പകരം നാടകമാണ് നടത്തുന്നത്.
എൻ്റെ പേര് ഹന്ന എബ്രാഹാം. ഞാൻ പ്ലസ് ടു സയൻസിൽ പഠിക്കുന്നു. ഇവിടെ നാടകത്തിലെ ഹിഡുംബിയായിട്ടാണ് അഭിനയിച്ചത്. ഇവൻ്റെ അമ്മയായിട്ടായിരുന്നു റോൾ.
എൻ്റെ പേര് ഫെബിൻ. ഞാൻ പ്ലസ് ടു അഗ്രികൾച്ചർ. എൻ്റെ ഇവിടുത്തെ ക്യാരക്ടർ ഭീമനുണ്ടായിരുന്നു, പിന്നെ കാട്ടാളൻ.
എൻ്റെ പേര് അനഘ. ഞാൻ പ്ലസ് ടു സയൻസിൽ പഠിക്കുന്നു. ഞാൻ ഈ ആർട്ടിൻ്റെ ഒക്കെ ആയിട്ട്.
എൻ്റെ പേര് ധന്യശ്രീ. ഞാൻ പ്ലസ് വൺ കൊമേഴ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ഈ നാടകത്തിലെ കർണനായിട്ടാണ് അഭിനയിച്ചത്.
കർണന്റെ വേഷമോ?
ആ.
എൻ്റെ പേര് മാത്യു. ഞാൻ പ്ലസ് വൺ സയൻസിൽ പഠിക്കുന്നു. ഞാൻ ധൃഷ്ടദ്യുമ്നൻ്റെ വേഷമാണ്.
എൻ്റെ പേര് ലിയോൺ ഷാജി. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു, സയൻസിൽ പഠിക്കുന്നു. ഞാൻ ചെയ്ത അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു.
എൻ്റെ പേര് മുഹമ്മദ് യാസിൻ. പ്ലസ് ടു കൊമേഴ്സിൽ സേനാപതിയിൽ പഠിക്കുന്നു. Music control light.
എൻ്റെ പേര് ജോസ്മി ജോസഫ്. ഞാൻ പ്ലസ് വൺ സയൻസിൽ പഠിക്കുന്നു. കുന്തിയായിട്ടാണ് നാടകത്തിൽ അഭിനയിച്ചത്.
എൻ്റെ പേര് സോന റോയ്. ഞാൻ പ്ലസ് ടു കൊമേഴ്സിൽ പഠിക്കുന്നു. ഇതിലെ അർജുനായിട്ടാണ് നാടകത്തിൽ.
ഇപ്പൊ നമ്മുടെ നാടകത്തില് ശകുനിയൊന്നും ഇല്ലായിരുന്നു, ആരുമില്ലായിരുന്നു. ഓക്കെ, അപ്പൊ എല്ലാവരും ഭാവിയിൽ മികച്ച നടീ നടന്മാരാകട്ടെ എന്ന് ആശംസിക്കുന്നു.